അങ്ങനെ എല്ലാവരും കാത്തിരുന്ന സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം പലരും നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു എക്സൈസിൻ്റെ ഷോർട്ട് ലിസ്റ്റ് എന്നാണ് വരിക എന്നതിനെക്കുറിച്ച്. അപ്പം നമ്മുടെ കാറ്റഗറി നമ്പർ വരുന്നത് 307/2023 കാറ്റഗറി നമ്പർ. അതിൽ തന്നെ തൃശ്ശൂർ ജില്ലയുടെയാണ് ആദ്യം വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, എക്സൈസ് ഓഫീസർ നമുക്കിപ്പം ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഫിസിക്കലുണ്ട്, എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾക്ക് ശേഷം മാത്രമായിരിക്കും നമ്മുടെ റാങ്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പം ഈ ഒരു എക്സാം ഞാനും എഴുതിയിരുന്ന ഒരു എക്സാമാണ്. വളരെ നിലവാരമുള്ള, ആ സമയത്ത് നടന്നതിൽ വെച്ച് അത്യാവശ്യം നല്ല ടൈറ്റായിട്ടുള്ളൊരു എക്സാം തന്നെയായിരുന്നു. അത്രയും ടൈറ്റായിട്ടുള്ള എക്സാം തന്നെയായിരുന്നു എക്സൈസ് ഓഫീസറിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ തൃശ്ശൂരിൻ്റെയാണ് കട്ട് ഓഫ് 50 വന്നിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും തൃശ്ശൂർ നല്ലൊരു കോമ്പറ്റീഷൻ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പം കോമ്പറ്റീഷൻ കുറഞ്ഞ ജില്ലകളിൽ ഇതിലും കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ടോട്ടൽ 247 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിലാണെങ്കിൽ 123 പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ടോട്ടൽ 370 പേരാണ്. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ, ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ മറ്റ് ജില്ലകളുടെ എക്സൈസിൻ്റെ ലിസ്റ്റും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ ഫിസിക്കലും ഉണ്ട്, എൻഡുറൻസ് ടെസ്റ്റും ഉണ്ട്. ലിസ്റ്റ് വളരെ ചെറുതാണ്. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവരും വളരെ ചെറുതായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ പ്രാവശ്യവും അങ്ങനെയൊക്കെ തന്നെയാണ്. ചില ജില്ലകളിലൊക്കെ 100-ൽ താഴെ ആളുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ നിയമനങ്ങളും പൊതുവേ കുറവാണ്. എന്നിരുന്നാലും അത്യാവശ്യം മാർക്കുണ്ടെങ്കിൽ ഒരു ആദ്യത്തെ ഒരു 20-30 റാങ്കിനൊക്കെ വരുവാണെങ്കിൽ അത്യാവശ്യം കോമ്പറ്റീഷനുള്ള സ്ഥലത്ത് ഉറപ്പായിട്ടും നമുക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പം വരും ദിവസങ്ങളിൽ തന്നെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ മറ്റ് ജില്ലയുടെയും ഷോർട്ട് ലിസ്റ്റും വരുന്നതായിരിക്കും. അപ്പം ആദ്യം വന്ന തൃശ്ശൂരിന് 50 കട്ട് ഓഫ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളോടൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്നും PSCയുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും.